ആദ്യം നമുക്ക് റബ്ബർ വില കോട്ടയം നോക്കാം. ആർ എസ് ഫോർ ഇരുന്നൂറ്റി ഒന്ന് രൂപ, ആർ എസ് ഫൈവ് നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപ, I S N twenty നൂറ്റി എൺപത് രൂപ, ലാറ്റക്സ് അറുപത് ശതമാനം നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ അറുപത്തഞ്ച് പൈസ. അടുത്തത് റബ്ബർ വില കൊച്ചി നോക്കാം. ആർ എസ് ഫോർ ഇരുന്നൂറ്റി ഒന്ന് രൂപ, ആർ എസ് ഫൈവ് നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപ, ലൂസ് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ, ലോട്ട് നൂറ്റി എഴുപത്തിയേഴ് രൂപ മുതൽ നൂറ്റി എൺപത്തിരണ്ട് രൂപ വരെ. അടുത്തത് നമുക്ക് ഒട്ടുപാലിന്റെ വില നോക്കാം. എൺപത് ശതമാനം ഡി ആർ സി നൂറ്റി മുപ്പത്തി അഞ്ച് രൂപ, എഴുപത് ശതമാനം ഡി ആർ സി നൂറ്റി പതിനാല് രൂപ മുതൽ നൂറ്റി അഞ്ച് രൂപ വരെ, അറുപത് ശതമാനം ഡി ആർ സി നൂറ്റി ഒന്ന് രൂപ ഇരുപത്തഞ്ച് പൈസ. അടുത്തത് വ്യാപാര വില നോക്കാം. കോട്ടയം ആർ എസ് ഫോർ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ, ആർ എസ് ഫൈവ് നൂറ്റി തൊണ്ണൂറ് രൂപ, I S S നൂറ്റി എഴുപത്തഞ്ച് രൂപ മുതൽ നൂറ്റി എഴുപത്തഞ്ച് രൂപ അൻപത് പൈസ വരെ. ഇനി നമുക്ക് ഇന്നത്തെ ഫീഡ് ലാറ്റക്സിന്റെ വില നോക്കാം. ഫീഡ് ലാറ്റക്സ് നൂറ്റി തൊണ്ണൂറ് രൂപ. വിദേശ വില ബാങ്കോക്ക്. ആർ എസ് വൺ നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ എൺപത്തെട്ട് പൈസ, ആർ എസ് ടു നൂറ്റി തൊണ്ണൂറ്റാറ് രൂപ മുപ്പത്തൊന്ന് പൈസ, ആർ എസ് ത്രീ നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപ എൺപത്താറ് പൈസ, ആർ എസ് ഫോർ നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപ ഏഴ് പൈസ, ആർ എസ് ഫൈവ് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ എൺപത്തൊമ്പത് പൈസ. ഇനി നമുക്ക് ഇന്നത്തെ സ്വർണ്ണ വില നോക്കാം. ഇന്ന് ഒരു പവൻ സ്വർണം മുന്നൂറ്റി അറുപത് രൂപ കൂടി. ഒരു ഗ്രാം സ്വർണം ഒമ്പതിനായിരത്തി അറുപത്തഞ്ച് രൂപ. ഒരു പവൻ സ്വർണം എഴുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപ. ഇന്നത്തെ മറ്റു ഉൽപ്പന്നങ്ങളുടെ വില നോക്കാം. തേങ്ങ എഴുപത്തിരണ്ട് രൂപ മുതൽ എൺപത് രൂപ വരെ, കൊട്ട ഇരുന്നൂറ് രൂപ വരെ, boda ഇരുന്നൂറ് രൂപ, കൊപ്ര ഇരുന്നൂറ്റി മുപ്പത് രൂപ, ജാതിപത്രി ചുവപ്പ് തൊള്ളായിരം രൂപ, ജാതിപത്രി മഞ്ഞ ആയിരം രൂപ, ഫ്ലവർ ചുവപ്പ് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപ, ഫ്ലവർ മഞ്ഞ രണ്ടായിരം രൂപ വരെ, ജാതിക്ക തൊണ്ടൻ നൂറ്റി അമ്പത് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വരെ, തൊണ്ടില്ലാത്തത് നാനൂറ്റി അമ്പത് മുതൽ അഞ്ഞൂറ്റി മുപ്പത് രൂപ വരെ, പഴയത് അഞ്ഞൂറ്റി അമ്പത് രൂപ വരെ, ഇഞ്ചി ഇരുപത് രൂപ മുതൽ ഇരുപത്തഞ്ച് അഞ്ച് രൂപ വരെ, മഞ്ഞൾ നൂറ്റി അമ്പത്തഞ്ച് രൂപ, ചുക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപ, ചിരട്ട ഇരുപത്തഞ്ച് മുതൽ മുപ്പത് രൂപ വരെ, ഗ്രാമ്പു എണ്ണൂറ്റി പതിനഞ്ച് രൂപ, നാടൻ തൊള്ളായിരത്തി ഇരുപത് രൂപ, കശുവണ്ടി നൂറ്റി പതിനഞ്ച് രൂപ, അടക്ക പുതിയത് മുന്നൂറ്റി മുപ്പത് മുതൽ മുന്നൂറ്റി അമ്പത് രൂപ വരെ, അടക്ക പഴയത് മുന്നൂറ്റി എഴുപത് വരെ, പൈങ്ങ നൂറ്ററുപത് മുതൽ നൂറ്റമ്പത് രൂപ വരെ, കളിയടക്ക നൂറ്റി എഴുപത് മുതൽ നൂറ്റി തൊണ്ണൂറ് രൂപ വരെ, കുരുമുളക് ഗാർബിൾഡ് അറുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ, അൺഗാർബിൾഡ് അറുന്നൂറ്ററുപത്തഞ്ച് രൂപ, പുതിയത് അറുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ, ചേട്ടൻ അറുന്നൂറ്റി അമ്പത് രൂപ, വയനാടൻ അറുന്നൂറ്റി അറുപത് രൂപ.